ചേമ്പിൻ്റെയൊക്കെ അടുത്ത് വന്ന് നിൽക്കുന്നതേ ചേമ്പ് പറിച്ച് പുഴുങ്ങാൻ വേണ്ടിയല്ല കേട്ടോ. ഈ ചേമ്പിനെ പലർക്കും അറിയായിരിക്കും, എന്നാൽ അറിയാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. ഇതിന് കിഴങ്ങ് അങ്ങനെയുള്ള ചേമ്പല്ല, ഇത് തടയുന്ന തട പൊട്ടി പൊട്ടി പോകുന്ന ഒരു ചേമ്പാ. അപ്പൊ ഇന്ന് തന്നെ ഇതുകൊണ്ടുള്ള പ്രയോഗം എന്ന് ചോദിച്ചിട്ടുണ്ടല്ലോ, നമുക്ക് രണ്ട് തണ്ട് മുറിച്ചോണ്ട് പോവാം. ഈ ചേമ്പിന്റെ പേര് ചീരച്ചേമ്പെന്നാ കേട്ടോ. ചീര പോലെ നമ്മൾ ഇലയും തണ്ടും എല്ലാം ഒരുമിച്ച് കൊത്തി അരിഞ്ഞ് അങ്ങ് തോരൻ വെക്കും. ഇതിന്റെ ഇലയൊക്കെ കണ്ടോ ഒരു വെളുപ്പ് കളർ കൂടുതലാ, തണ്ടും അതെ കണ്ടോ, വെള്ള തണ്ടാന്ന് കണ്ടില്ലേ. അപ്പൊ നമുക്ക് രണ്ട് തണ്ടിനെ മുറിച്ചോണ്ട് പോയി നമുക്ക് നല്ല വൃത്തി തോരൻ വെക്കാവേ. കണ്ടോ, അപ്പൊ ഇതും കൂടി മുറിച്ചെടുക്കാം നമുക്ക്. കണ്ടോ, രണ്ട് തണ്ട് മുറിച്ചിട്ടുണ്ട്. ശരിക്കും ഉണ്ടല്ലോ, എനിക്ക് ഈ ചേമ്പിനെ കുറിച്ച് അറിയില്ലായിരുന്നു. ഞാൻ ചേച്ചീന്റെ വീട്ടിൽ പോയപ്പം അവളുടെ അടുത്ത് നിൽപ്പുണ്ട് ഈ ചേമ്പ്. അന്നേരമാണ് അവൾ എനിക്ക് തന്നു വിട്ടാ കേട്ടോ. ഇത് വെച്ചിട്ട് അത്രേ ആയുള്ളൂ, ഒരു മാസമായി കാണും കഷ്ടിച്ച് അത്രേ ആയുള്ളൂ. നന്നായിട്ടായി വരുന്നുണ്ട്. ഇനി വിത്തില്ല, അതതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വിത്തില്ല. തടേന്ന് പൊട്ടി കിളുത്തു കണ്ടോ, ഇപ്പൊ ഇത് തടേന്ന് പൊട്ടി കിളുക്കുന്നുണ്ട്. രണ്ട് കുഞ്ഞുങ്ങളും കൂടി അതിന്റെ സൈഡിലായി വന്നിട്ടുണ്ട് കണ്ടോ. അങ്ങനെ തടേന്ന് പൊട്ടി കിളുത്ത് പൊട്ടി കിളുത്ത് ആവുക ചെയ്യുന്നത്. എന്തെല്ലാം ഒരു പ്രതിഭാസമല്ലേ. നമ്മളവർക്കും ഇലയെല്ലാം കൊണ്ട് വെച്ചാൽ ചൊറിയത്തില്ലേന്ന്. സാധാരണ നമ്മൾ ചീമച്ചേമ്പിന്റെ ഒക്കെ ഇതെടുക്കും, തണ്ടെടുത്തിട്ട് നമ്മൾ പുളിയിട്ട് കറി വെക്കാറുണ്ട്, മോര് കറി വെക്കാറുണ്ട്, തോരൻ കറി വെക്കാറുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഒരു ചേമ്പ് എനിക്ക് അറിയത്തേ ഇല്ലായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഇതിനെ റെഡിയാക്കാൻ പോയിട്ട്, അപ്പൊ നമ്മൾ ഇലയും തണ്ടും കൂടി ഒന്നും കൂടി കഴുകി എടുത്തിട്ടുണ്ട്. ഇപ്പൊ എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഇതേപോലെ മുറിച്ച് മാറ്റിയിട്ട് നമുക്ക് തണ്ടിനെ ഒരു പാത്രത്തിൽ അരിയാം, ഇലേനെ വേറെ ഇതായിട്ടും അരിയാവേ. ഈ തണ്ടിൻ്റെ നമ്മൾ ചീമച്ചേമ്പിൻ്റെ ഒക്കെ ആക്കുന്ന പോലെ തന്നെ ഈ തൊലിയില്ലേ, ഇതിങ്ങനെ പൊളിച്ച് കളയണം. ഇത് കണ്ടോ, ഇതിങ്ങനെ പൊളിച്ച് കളഞ്ഞിട്ട് അരിയണം. ഇതിന് നമ്മുടെ കുഞ്ഞുണ്ടാവുന്ന എങ്ങനെയാന്ന് ചോദിച്ചാൽ നമ്മുടെ വാഴയ്ക്കൊക്കെ ത തടയെന്ന് വരുമല്ലോ കുഞ്ഞ് എന്ന് പറഞ്ഞാൽ ഈ ചേമ്പിന് കുഞ്ഞു വരുന്നത്. നമുക്ക് ആദ്യം ഈ ഇലേനെ അങ്ങ് കൊത്തി അരിയാട്ടോ. ചേമ്പിന്റെ തണ്ട് നമുക്കിങ്ങനെ തന്നെ കൊത്തി അരിയാട്ടോ. അപ്പൊ നമ്മൾ ചേമ്പെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചില്ല. അപ്പോഴത്തേനും നമുക്കിതിനെ അരപ്പ് റെഡിയാക്കാം. തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, ചെറിയുള്ളി, വെളുത്തുള്ളി കുറച്ച് നന്നായിട്ടുണ്ട് കേട്ടോ, കാന്താരി മുളക്, അതുപോലെ കറിവേപ്പില, ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഒതുക്കി എടുത്തിട്ട് വരാവേ.
കണ്ടോ, ഞാൻ തണ്ട് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു, ഇല അരിഞ്ഞു വെച്ചു. അപ്പൊ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായി വന്നു. നമുക്കതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. നമ്മളിപ്പം കടുക് പൊട്ടിക്കുന്നില്ല, ലാസ്റ്റ് ആട്ടോ. അതുകൊണ്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരപ്പ് കണ്ടോ, നമ്മളൊന്ന് ഒതുക്കി വെച്ചില്ല, അത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതും അതുപോലെ തന്നെ അതിൻ്റെ കൂടി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇതും കൂടി ഇട്ട് കൊടുക്കാം, തണ്ടും കൂടി. കാരണം തണ്ടിന് കുറച്ചും കൂടി വേവ് അധികം ഉണ്ടല്ലോ. ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കൊന്ന് ആവിയേറ്റാവേ ആദ്യം. അപ്പൊ അതൊന്ന് തല്ലിപ്പൊത്തി നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് ആവിയേറ്റാവേ. അപ്പൊ ഇത് ആവി കയറിയാ ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഇലയും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. മൊത്തം ഇല ഇങ്ങോട്ട് ഇട്ടിട്ട് ഇനി നമ്മുടെ കറിക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. ഇനി തല്ലിപ്പൊത്തി വെക്കാം, ഒന്നും കൂടി നമുക്ക് ഇളക്കി കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ഒരു രണ്ട് മിനിറ്റ് അടച്ചു വെക്കാം, സംഭവം റെഡിയാവുവേ. നമ്മുടെ തോരൻ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. അപ്പത്തേന് നമുക്ക് കുറച്ച് താളിച്ചൊഴിക്കണം, അപ്പൊ നല്ല രസമാണേ. അപ്പൊ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം, കടുക് ഇട്ട് കൊടുക്കാവേ, കുറച്ച് അരി ഇട്ട് കൊടുക്കാം. ഇനി ഇച്ചിരി കറിവേപ്പില, ചുമന്ന മുളകും അതുപോലെ തന്നെ ചെറിയ ഉള്ളി അതും കൂടി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാവേ. അപ്പം നമ്മൾ താളിച്ചെല്ലാം നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തോരൻ കറിയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ആഹാ, തോരന് റെഡിയായി. ഇനി ഒന്ന് ഇളക്കി എല്ലാം കൂടി സെറ്റാക്കിയിട്ട് നമുക്ക് കൂട്ടാം. അപ്പം നമ്മുടെ തോരൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ടേസ്റ്റ് നോക്കാൻ നമുക്കൊരാൾക്ക് കൊടുക്കാവേ. ഇത് കാണുമ്പോൾ എനിക്ക് തന്നെ കൂട്ടാൻ തോന്നുന്നുണ്ട്. എന്നാലും നമ്മൾ ടേസ്റ്റൊക്കെ നോക്കാൻ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടേ കൂട്ടാവുള്ളൂ. ഞാൻ വെച്ചിട്ട് ഞാൻ തന്നെ കൂട്ടിയിട്ട് ടേസ്റ്റ് പറയുന്നത് ശരിയില്ലല്ലോ. ബാ, അപ്പം നമുക്ക് അമ്മയ്ക്ക് കൊടുക്കാം കേട്ടോ. എന്നാണേ ടേസ്റ്റ് ചെയ്തിട്ട് പറയണേ.
നല്ല രുചിയുണ്ട് ഷീനെ.
കണ്ടാ കൊച്ചിന് അമ്മച്ചി തിന്നുന്നുണ്ട് പേര് ചിരി വന്നു.
ഉം.
അവള് ചിരിക്കും, അതാ ചിരിച്ച കേട്ടോ. രസമില്ലേ?
രസമുണ്ട്.
നല്ല രസമുണ്ട്, കാണാനും നല്ല ഭംഗിയുണ്ട്. ഏതായാലും ഇങ്ങനെ വെച്ചാലേ ഇച്ചിരി തിന്നു നോക്കട്ടെ അല്ലേ?
അല്ല, തിന്നു നോക്കിയോ?
അമ്മ ഇങ്ങനെ തണ്ടും ഇലയും കൂടി ഒരുമിച്ച് തോരൻ വെച്ചിട്ടുണ്ടോ?
നല്ല രസമുണ്ട്. വെച്ചിട്ടില്ല.
ഒന്നെങ്കിൽ നമ്മൾ തണ്ട് തന്നെ വെക്കും അല്ലേ?
അതെ. ഉം.
ഇല നമ്മൾ മറ്റേ പത്രോടെ ഉണ്ടാക്കും.
ഓ,
പക്ഷെ അത് ചീമച്ചേമ്പിന്റെ ഇലയൊന്നും അല്ല കേട്ടോ പത്രോടെ ഉണ്ടാക്കുന്നതിന് വേറെ തന്നെ ചേമ്പലയുണ്ടല്ലേ മേ?
അതെ.
അതിലെ ടേസ്റ്റ് ചീമച്ചേമ്പിൻ്റെ ആക്കി അത്ര ഒരു രസം ഉണ്ടാവില്ല. അപ്പൊ ഞാനും കൂടി തിന്നട്ടെ മേ.
നല്ല അരിയൊക്കെ കടിക്കുന്നുണ്ട്. നല്ല രുചിയുണ്ട്.
ആണല്ലേ?
ഉം.
നല്ല രുചിയുള്ള ചേമ്പല്ലേ?
ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്
ഉം
അല്ലേ? ഉം.
ചേമ്പിന്റെ ഇല എന്ന് പറയത്തില്ല കേട്ടോ, നല്ല രസമുണ്ട്.
പറയല.
അപ്പം വേറെ പുതിയൊരു വീഡിയോ കാണാം അല്ലേ മേ?
അതെ.
ടാറ്റാ.